ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കൊരു സുഖവുമില്ല. രണ്ടാഴ്ചയായി പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊണ്ടയൊക്കെ അടച്ച് ചുമച്ചിട്ട് കഫക്കെട്ടും അങ്ങനെയായിട്ട് ഇന്നലെ കുറേ ചുക്ക് കാപ്പിയൊക്കെ വെച്ച് കുടിച്ച് വന്നിട്ട് അങ്ങോട്ട് ശരിയായില്ല. വല്ലാത്തൊരവസ്ഥ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കാരുമില്ല സഹായിക്കാൻ. ജീവിതത്തിൽ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സങ്കടമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ അപ്പനമ്മ പോയി കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നമ്മൾ ഒറ്റ തന്നെയാണ്. ഇനി അത് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? പിന്നെ എന്താ പറയണ, ഇപ്പം ഞാനൊരു വീഡിയോ കാണാനിടയായി. ഏതാണെന്നറിയോ? രണ്ട് ഏട്ടനിയന്മാർ ഏട്ടനനിയന്മാരാണ് കേട്ടോ അവർ. അവരുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ മൂത്ത കുട്ടി ആരിനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു ഒരു പെണ്ണിനെ. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർക്കൊരു കുട്ടി, എനിക്ക് ഓർമ്മയില്ല കേട്ടോ അവരുടെ ചാനൽ എന്താണെന്നുള്ളത്. ഞാൻ കാണാറുള്ളൊരു ചാനലായിരുന്നു അവരുടെ. അവർ ഏട്ടനനിയന്മാർ നല്ലൊരു ഒത്തൊരുമ എന്ന് പറഞ്ഞാൽ നല്ല ഒത്തൊരുമയുള്ളൊരു കുട്ടി, രണ്ട് കുട്ടികളായിരുന്നു. അച്ഛനും അമ്മയാണെങ്കിലും നല്ല ഒത്തൊരുമ, നല്ല സ്നേഹത്തോടു കൂടി ഇരുന്നായിരുന്നു. വലിയ കുട്ടി അങ്ങനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പോയി കല്യാണം നിശ്ചയമൊക്കെ കഴിഞ്ഞ് കല്യാണം നല്ല ഗ്രാൻഡായിട്ടൊക്കെ കഴിഞ്ഞു. സാരി എടുക്കാനും കാര്യത്തിനൊക്കെ ആ പെൺകുട്ടീനെയൊക്കെ കൂട്ടിയിട്ട് പോയി. അവരതെല്ലാം ഞാൻ കണ്ടതാണ്. അവരുടെ അറിയുമായിരിക്കും. എന്താ പറയുക, അമ്മ അത്തിരി ഹൈറ്റ് കുറവ്, അച്ഛൻ നല്ല ഹൈറ്റിൽ, നല്ലൊരു ഫാമിലി ആയിരുന്നു. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ രണ്ട് മക്കൾ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. നല്ലൊരു ഫാമിലി പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു ഫാമിലി ആയിരുന്നു കേട്ടോ അവരുടെ. എന്നിട്ട് ഇപ്പോൾ പെണ്ണിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയതിൻ്റെ ശേഷം അവർ കല്യാണം കഴിഞ്ഞതും അവിടെ നിന്ന് വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് വീട്ടിലേക്ക് തള്ളിയിടലോ വീട്ടുകാളെ വയ്യാത്ത കാരണം വയ്യാത്ത കാരണം കേട്ടോ. എന്നിട്ട് ആ പെണ്ണ് ഗർഭിണിയായപ്പോഴും അങ്ങനെ അവളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഒരാഴ്ച അവർ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വീടടച്ചിടലോ അങ്ങനെയൊക്കെ ഇരിക്കലായി. പിന്നെ അത് കഴിഞ്ഞ് അവർ സ്വന്തമായിട്ട് വാടകയ്ക്ക് വീടെടുത്തിട്ട് അവർ പുറത്ത് പോയി. ഇപ്പോൾ ഇതാ വീണ്ടും പിന്നെ ബഹളവും അടിയും പ്രശ്നമായിട്ട് ഇപ്പം ഞാനൊരു വീഡിയോ കൊണ്ടുവരുന്ന ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് കുരുവിക്കൂട് പോലെ ഉണ്ടായിരുന്ന ഒരു വീട് ഒരു പെണ്ണ് വരുമ്പോഴേക്ക് കേട് വന്നു. ഞാൻ പെണ്ണിനെ മാത്രം കുറ്റം പറയുന്നില്ല. അതിൽ നൂ ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂ അമ്പത് ശതമാനം കെട്ടിയവന് ഉത്തരവാദിത്വമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് ശതമാനം അമ്മായിയമ്മ അവർക്കുണ്ട്, ഇരുപത്തഞ്ച് ശതമാനം ഈ കുട്ടിക്കും അതിലൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഒരു കുടുംബത്തിൽ കല്യാ ഒരു കുടുംബത്തിൽ ജനിച്ച് മറ്റൊരു കുടുംബത്തിലേക്ക് പോകണം നമ്മളാണ്.
അപ്പോൾ നമ്മുടെ വീട് പോലെ ആയിരിക്കില്ല ഈ വീട് എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് എണീക്കുമ്പോൾ ചിലപ്പോൾ എട്ട് മണിയൊക്കെ ആവും. ജോലിക്ക് പോണ പെൺകുട്ടികളാണെങ്കിൽ ശരി, നമ്മുടെ അപ്പനമ്മ വിചാരിക്കും ശരി എന്നാൽ കുട്ടി കിടന്നുറങ്ങട്ടെ, എട്ട് മണി വരെ അവൾക്കിന്ന് ലീവല്ലേ എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങാനൊക്കെ സമ്മതിക്കും. പക്ഷെ നമ്മൾ ആരാൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ ആ എട്ട് മണി എന്നുള്ളത് ചിലപ്പോൾ അത് ഏഴ് മണിയാവും, ചിലപ്പോൾ ആറ് മണിയാവും. എണീറ്റില്ലെങ്കിൽ നമ്മുടെ അമ്മ സ്വന്തം അമ്മനെ പോലെ എന്തായാലും ഉണ്ട്. ഇല്ല, അമ്മായിമ്മമാരും സ്വന്തം അമ്മനെ പോലെയൊക്കെ നോക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് വീട്ടുകാർ ഉണ്ടും താനും. കൂടുതലുള്ള വീട്ടിലാണ് അങ്ങനത്തെ അമ്മായിമാർ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ ഇതാവുന്ന ആൾക്കാർ. കാരണം അവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പണിയേണ്ട ആവശ്യം വരുന്നില്ല, ജോലിക്കാരുണ്ടാവും. അപ്പോൾ പിന്നെ അവിടെ ആ ഒരു ഈഗോ അല്ലെങ്കിൽ വഴക്കെന്നുള്ള വഴക്കെന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷെ നമ്മുടെ പാവപ്പെട്ട ആൾക്കാരിൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതായത് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ നമ്മളെ ഉള്ളിൽ തീർക്കൂല, നാലാളറിയാൻ വേണ്ടിയിട്ട് നിലവിളിയും ബഹളവും ഒക്കെ ആവും. ഉള്ള വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ല, അവർ ടേബിൾ മേശയിലിരുന്നിട്ട് ഊണും മേശയിലിരുന്നിട്ട് തീർക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണെങ്കിൽ അവർ പറഞ്ഞ് തീർക്കും. അതാണ് വലിയവരും ചെറിയവരും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് വലിയവർ ചെറിയവർ എന്നുള്ള വ്യത്യാസം ഇല്ല എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ എന്നാലും വലിയവർ ചെറിയവർ എന്നുള്ള വ്യത്യാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പെൺകുട്ടി വന്ന ശേഷമാണ് നിൻ്റെ നിൻ്റെ ഭാര്യ ഭയങ്കര സാധനമൊക്കെയാണ് പറഞ്ഞിട്ടാണ് അമ്മ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടത് കേട്ടോ കേട്ടത് കേട്ടോ. ഒരുപക്ഷെ ഈ അമ്മ പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ ഈ പെൺകുട്ടി തൊള്ള തുറക്കുന്നില്ല ഞാനല്ല എന്ന് പറഞ്ഞിട്ട് മകൻ പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി പറയുന്നുണ്ട്. പക്ഷെ എന്തിനു പറയണ, നല്ലൊരു വീട് നശിച്ച് വെണ്ണൂറായി എന്നുള്ളതാണ്. അപ്പം ഞാൻ വീഡിയോ കണ്ടതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഇപ്പോൾ കുറേ പ്രാവശ്യമായി അവൻ വഴക്കൂടണം. കഴിഞ്ഞ പ്രാവശ്യം വഴക്കൂടിയപ്പോഴും ഞങ്ങളൊന്നും ശബ്ദിച്ചില്ല ശബ്ദിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അവൻ കള്ള് കുടിച്ചു എന്നൊക്കെയാണ് പറയുന്നത് ഏട്ടനും ഏടത്തമ്മയായിട്ട്. അപ്പോൾ ആ കള്ള് കുടിച്ചു എന്ന് പറയുമ്പോൾ ആ കുട്ടീനെ അവിടെ കരിവാരി തേക്കാനാണ് അവർ ശ്രമിക്കുന്നത്. സ്വന്തം അനിയനാണ്. അപ്പോൾ കുടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവിടെ ആ കുട്ടി അവിടെ ഒരു തെറ്റ് സമൂഹത്തിൻ്റെ മുന്നിലൊരു കുടികാരനായിട്ട് മാറുകയാണ്. ഞാൻ പറയുന്നത് കല്യാണം കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ വലിയൊരു ബന്ധമാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, ഇപ്പോൾ അവർ തമ്മിൽ വഴക്കൂടിയിട്ട് പോയാൽ വീട്ടിൽ നിന്ന് വഴക്കൂടിയിട്ട് പോയാലിപ്പോൾ റോട്ടിൽ എന്തെങ്കിലും അപകടം പറ്റി കിടന്നു, നാട്ടുകാർ വരുന്നതിൻ്റെ മുപ്പാട് അനിയനാ വരിക.
എന്റെ ഏട്ടനിങ്ങനെ പറ്റിയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഓടി വരും. എന്നിട്ട് നാട്ടുകാർ വരത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും വഴക്ക് കൂടുമ്പോൾ ബന്ധങ്ങൾ പിരിയുന്ന വിധത്തിലുള്ള വഴക്കുണ്ടാക്കരുത്, ഉണ്ടാക്കിയിട്ട് പിരിയരുത്. പിന്നെ വന്ന പെണ്ണുങ്ങളുടെ വർത്താനം ആരും കേൾക്കരുത്. ഏട്ടനനിയന്മാർ, ഇപ്പം അനിയന് കല്യാണം കഴിഞ്ഞാൽ അനിയനാണെങ്കിലും ഭാര്യേന്റെ വർത്താനം ഒരുപാട് കേൾക്കണ്ട, ഏട്ടനാണെങ്കിലും ഏട്ടന്റെ ഭാര്യയുടെ വർത്താനം ഒരുപാട് കേൾക്കണ്ട. നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡിൽ നിന്ന് ചിന്തിക്കുക, അപ്പനമ്മമാരിനെ ചേർത്ത് പിടിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു വേർഡാണ്, അച്ഛനമ്മ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഏറ്റവും വലിയൊരു ബന്ധമാണ് അച്ഛനമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചിലപ്പോൾ ഒരു പക്ഷേ ഭാര്യ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയാൽ നമുക്ക് ഭാര്യേനെ കിട്ടും, മനസ്സിലായല്ലേ? പക്ഷെ അച്ഛനമ്മനെ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒരിക്കലും അച്ഛനമ്മമാരിനെ ഒരിക്കലും നിങ്ങൾ വേണ്ട വെക്കരുത്. അച്ഛൻ അമ്മ എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകമാണ്, പറഞ്ഞാൽ വലിയൊരു ഘടകമാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞ് എനിക്ക് തീരെ വയ്യ. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ ഇപ്പം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ അതിന്റെ ടൈമിങ്, വാച്ച് ടൈമിങ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ടൈമുണ്ടെങ്കിൽ വീണ്ടും കുറഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണണം. മാക്സിമം തള്ളി നീക്കിയിട്ട് പോയാലും മാക്സിമം നാല് മിനിറ്റെങ്കിലും ഒരു വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തെറ്റ് തിരുത്തി തരിക, ശരിയാണെങ്കിൽ ശരിയെന്ന് പറയുക. അപ്പോൾ എനിക്ക് തീരെ വയ്യ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുക എന്ന് പറയുന്നത്. എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. വീട്ടിൽ ഇന്നലെ ചുക്ക് കാപ്പിയൊക്കെ ഇട്ടിട്ട് കുടിച്ചിട്ടിരുന്നതാണ്. അപ്പോൾ ചുടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലത്ത് എണീച്ചിട്ട് അരിയൊക്കെ അരച്ചു. കാരണം പറഞ്ഞാൽ അരി അരയ്ക്കാണ്ടിരുന്നിട്ട് നമുക്ക് കട തുറക്കാൻ പറ്റില്ലല്ലോ, എന്റെ ഏക വരുമാനമല്ലേ അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും പറയണത്, എല്ലാവരും ലൈ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.